Hi guys,
Hi guys, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ചെയ്ത ഒരു വീഡിയോക്ക് ഒരുപാട് വിമർശനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പല ഭാഗത്തു നിന്നും അതിന് റിയാക്ഷൻ വീഡിയോ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വളരെ ഫണ്ണിയായിട്ട് ചെയ്ത ഒരു വീഡിയോ ആണത്. അതായത് നമ്മളൊരു കോഴിത്തരം കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ അത് വേറൊരു ലെവലിലേക്കാണ് അത് പോയത്. അപ്പൊ നമ്മൾ ആ ഭാഗത്തുനിന്ന് ചെക്ക് ചെയ്തപ്പം ശരിയായിരിക്കാം, അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് നമുക്കും തോന്നി. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളെല്ലാ നമ്മളെ എല്ലാ പ്ലാറ്റ്ഫോമിൽ നിന്നും നമ്മളത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മളെ പേജിൽ ഇപ്പം അതില്ല, അത് ഡിലീറ്റ് ചെയ്തു.
കൂടാതെ ആ ഒരു വീഡിയോക്ക് റിയാക്ഷൻ വീഡിയോ ഇട്ടത് ഈ ഒരു കുട്ടിയുടെ വീഡിയോയിൽ പോയിട്ട് ഞാനത് മാപ്പ് പറഞ്ഞിട്ടുമുണ്ട്. ഇനി അങ്ങനെ നമ്മുടെ വീഡിയോ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നമ്മൾ രണ്ടുപേരും മനസ്സറിഞ്ഞ് മാപ്പ് ചോദിക്കുകയാണ്.
രണ്ടുപേരും മാപ്പ് ചോദിക്കാണ്.
അപ്പോൾ ഇനിയും ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ട് അതിങ്ങനെ ആ വീഡിയോ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, നമ്മളായിട്ട് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മളാ നമ്മളെ പേജിൽ നിന്ന് ഡിലീറ്റ് ചെയ്തണ
അപ്പൊ അതുപോലെ തന്നെ റീച്ചാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല.
എന്നുണ്ടെങ്കിൽ ആ ചെയ്യാൻ പറ്റുന്നെ.
റീച്ച് ഒരു കണ്ടന്റ്,
അങ്ങനത്തെ അങ്ങനത്തെ സംഗതികൾ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഓർക്ക് നല്ല റീച്ചും കിട്ടുന്നുണ്ട്.
അതെ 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 ഒരു കണ്ടന്റ് ഇല്ലാത്തതാണ് വിഷയമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ടന്റ് ആക്കിയിട്ട് ഉപയോഗിക്കാം.
അങ്ങനെ ആ പ്രശ്നമൊന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളി, ആ പ്രശ്നമൊന്നുമില്ല. ഓക്കെ,
അതല്ല നമ്മൾ മാപ്പ് പറഞ്ഞ് നമ്മളെ പേജിൽ നിന്ന് അത് ഡിലീറ്റ് ആക്കി എന്നിട്ടും അത് മുന്നോട്ട് കൊണ്ടുപോയി ആ വീഡിയോ മുന്നിൽ വെച്ചിട്ട് കൊണ്ടുപോകുന്നതിൽ തീർച്ചയായിട്ടും അർത്ഥമില്ല. നിങ്ങളും അത് ചെയ്ത ആളുകളും അത് ഡിലീറ്റ് ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പൊ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.